സർ, ഈ യു എസിൻ്റെ വെടിനിർത്തൽ കരാർ ഇസ്രയേലിനോട് ഈ ഗാസയിൽ ഇപ്പോഴും തുടരുന്ന ആ യുദ്ധം വെടിനിർത്തൽ കരാർ എങ്ങനെ സാർ ഇസ്രയേൽ അത് അംഗീകരിക്കുമോ? യു എസ് പറഞ്ഞ നിബന്ധനകൾ, ആ കരാർ ഇസ്രയേൽ അംഗീകരിക്കാനുള്ള സാധ്യത?
അല്ല, നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നതും വരുന്ന വാർത്തകളും ഈ ഇസ്രയേൽ അത് സമ്മതിച്ചിരിക്കുന്നതാണ്.
അതെ,
വെടിനിർത്തൽ കരാറിൻ്റെ ഇസ്രയേൽ ഹമാസാണ് അല്ല ഒപ്പുവെച്ചിരിക്കുന്നത്, ഇസ്രയേൽ ഒപ്പുവെച്ചിരിക്കുന്നതാണ്.
വാക്കാൽ സമ്മതിച്ചിട്ടുണ്ട്. അതെ, ആ
പക്ഷേ ഇത് പിന്നെ നമുക്ക് അമേരിക്കയിൽ നിന്ന് കിട്ടുന്ന വിവരമാണ്.
അതെ അതെ
അവരാണ് പറയുന്നത് ഈ യുദ്ധത്തിന് ഇസ്രയേൽ അതിൽ ഒപ്പുവെച്ചിരിക്കുന്നു. പക്ഷേ ഹമാസ് അത് പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അതാണ് ഇപ്പോഴത്തെ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഹമാസ് പറയുന്നത് അതെ, പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ,
അതുകൊണ്ട് അത് വെടിനിർത്തൽ രൂപപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ വെടിനിർത്തലിനുള്ള ഇസ്രയേലാണല്ലോ ഇപ്പോൾ കൂടുതൽ ശക്തി ആർജിച്ചിരിക്കുന്നതും.
ശക്തി ആർജിച്ച് നിൽക്കുന്നത്.
ഗാസയിലെ ഗാസ ഒരു ലോകത്തിൻ്റെയൊക്കെ മുമ്പിലൊരു വലിയ പ്രശ്നമായിട്ട് നിൽക്കുകയാണല്ലോ.
അതെ അതെ
വലിയ ആക്രമണവും ആക്രമണത്തോടനുബന്ധിച്ച് നടക്കുന്ന മരണങ്ങൾ, കുട്ടികളുടെ മരണങ്ങൾ, ഇതൊക്കെ ശരിയാണ്. എല്ലാ യുദ്ധങ്ങളിലും ഇതൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്കറിയാമെങ്കിലും ഈ പറഞ്ഞതുപോലെ ഇപ്പോഴും ഹമാസാണ് അതിന് ഏറ്റവും ഒടുവിൽ ഇത് ചെയ്യാത്തത്, എന്താ പറയുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോൾ വെടിനിർത്തലായി എന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. പക്ഷേ ഇത്രയും നീണ്ടു നിന്ന ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട്, ഫലമായിട്ട് ഹമാസ് ഒരുപാട് നാശനഷ്ടങ്ങൾ നേരിട്ടിരിക്കുന്നു. അവർക്കറിയാം, അവരാണ് കയറി ചൊറിഞ്ഞ ഈ ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ യുദ്ധം ഉണ്ടാക്കിയത് അങ്ങനെയാണ്.
പ്രശ്നം അത്രയും ഉണ്ടാക്കിയത്. അതെ
ഇസ്രായേൽ രൂപപ്പെട്ടത് മുതൽ വരുന്ന കാര്യങ്ങളാണ്. ഇസ്രായേൽ രൂപപ്പെട്ടത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലൊക്കെ ഇസ്രായേൽ രാജ്യം രൂപപ്പെട്ടത് മുതൽ അവരങ്ങനെ ആ രാജ്യം ഉണ്ടാക്കിയത് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് നമുക്കറിയാവുന്നതുപോലെ തങ്ങളുടെ പിതൃഭൂമിയിലേക്ക് എത്തിയ ജൂതന്മാർ, ജൂതന്മാരൊരു സമൂഹമെന്നുള്ള നിലയിൽ ജൂതന്മാരാണ് ഏറ്റവും കൂടുതൽ ഈ ലോകത്തെ അനുഭവിച്ച ഒരു ജനത എന്ന് പറയുന്നത്, ഒരു വംശം എന്നുള്ള നിലയിൽ.
അതെ അതെ അതെ
നമ്മളക്കാര്യം നേരത്തെയും ചർച്ച ചെയ്തിട്ടുള്ളതാണ്, എല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. അവരാണ് അവിടെ ഒരു പിന്നെ രാഷ്ട്രം ഉണ്ടാക്കിയെടുക്കുകയും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഇതേ വംശജരെ എത്തിച്ചേരുകയും അവരുടെ പിതൃഭൂമി എന്ന നിലയിൽ അവരതിനെ കാണുകയും അങ്ങനെ ഒരു എന്താ പറയുക, ഇപ്പോഴും അവിടെ ഈ ഒരു കയ്യിൽ കുഞ്ഞിനെയും ഒരു കയ്യിൽ തൂക്കുമൊക്കെ ആയിട്ടാണ് സ്ത്രീകൾ പലയിടത്തും നടക്കുന്നത്.
അതെ അതെ
സ്വയം പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതുണ്ടാകാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് ശത്രുക്കൾ വളഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമെന്ന് വേണമെങ്കിൽ നമുക്ക് ഇസ്രയേലിനെ വിശേഷിപ്പിക്കാം. എന്നിട്ട് അവർ പിടിച്ചു നിന്നു എന്നുള്ളതാണ് ആ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ അവരുടെ പവറാണല്ലോ.
അത് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പുറകോട്ട് പോയി പോയി അത് എത്തിച്ചേരുമ്പോൾ അത് തിരിച്ച് പിടിക്കാൻ വേണ്ടി അവർ നടത്തിയ ഒരു ശ്രമവും ആ ശ്രമത്തിൻ്റെ ഒരു പരിധിവരെയുള്ള വിജയവുമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അത് സമ്മതിക്കാതെ നിൽക്കുന്നത്. അതുകൊണ്ട് ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ എന്നും ഇസ്രായേലിനെതിരായിരുന്നൊരു വലിയ വിഭാഗം ആളുകൾ, ഇന്ത്യ അടക്കമുള്ള ഇസ്രായേലിനെ അംഗീകരിച്ച് എത്രയോ നാളുകൾക്ക് ശേഷമാണ് ഇന്ത്യയുമായി പിന്നെ ഇസ്രായേലുമായിട്ട് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടാവുകയും നയതന്ത്ര ബന്ധങ്ങളുണ്ടാവുകയൊക്കെ ചെയ്തത് എത്രയോ നാളുകൾക്ക് ശേഷമാണ്.
അതെ അതെ
അങ്ങനെയാണ്. പക്ഷേ പലപ്പോഴും പ്രതിരോധത്തിൻ്റെ ഒരു രീതിയായിരുന്നു. ഏറ്റവും ഒടുവിൽ നടന്ന ഈ യുദ്ധത്തിലും നമ്മൾ ഈ കാണുന്ന ഏറ്റവും ഹമാസിൻ്റെ വളരെ നിഷ്ഠൂരമായി ഹമാസ് മിസൈലുകൾ അയച്ച് നിരപരാധികളടക്കം കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ യുദ്ധം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ അതിൽ പ്രതിരോധം ആരംഭിക്കുന്നത്. പിന്നെ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഈ ഒന്നും നോക്കാതെ അങ്ങോട്ട് കയറി അടിച്ച് സംഹരിക്കുക എന്നുള്ള ഒരു നിലയാണ് എടുത്തത്. അങ്ങനെയാണ് ഗാസയൊക്കെ ഈ ഇസ്രായേലിൻ്റെ കൈപ്പിടിയിലെത്തിയതും.
അതെ അതെ അതെ
എന്താ പറയുക, അവിടെയൊക്കെ നിഷ്ഠുരമെന്ന് പറയാവുന്ന ഇത് കൊലപാതകങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഞാൻ എന്ന് വെച്ചാൽ ജനങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്.
അതെ
അത് മറ്റേ ഉക്രൈനിലൊക്കെ ഇങ്ങനെ തന്നെ സംഭവിക്കുന്നുണ്ട്. റഷ്യ ഉക്രൈനിൽ ആക്രമിച്ച് ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ
അപ്പോൾ യുദ്ധത്തിലെപ്പോഴും നിരപരാധികൾ കൊല്ലപ്പെടും. അത് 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 മറ്റൊരു വിഷയമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത് പിന്നെ അവിടേക്ക് കൊണ്ടുപോകുന്ന ഈ മരുന്ന് അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കൾ ഇതെല്ലാം ഒക്കെ തന്നെ അത് കിട്ടുന്നില്ല അത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞത് അത് ഇസ്രായേൽ തടഞ്ഞു.
അതെ അത് കിട്ടുന്നില്ല എന്നൊക്കെ വാർത്തയുണ്ട്.
പക്ഷെ അത് അത് അതുപയോഗിച്ച് അതെടുത്ത് ഇട്ട് കഴിഞ്ഞ ശേഷം അതും ഈ ആയുധങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് ഹമാസ് ഉപയോഗിക്കുകയാണ്. അല്ലെങ്കിൽ അതുപോലും അങ്ങനെയാണ്.
അങ്ങനെ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നു.
അതാണ്, അതായത് ഈ കൊണ്ടുചെല്ലുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ഭക്ഷ്യസാധനങ്ങൾ, മരുന്ന്, ഇതുപോലും അവരിലെത്താതെ ഹമാസിലെ തീവ്രവാദികൾ പിടിച്ചെടുത്തിട്ട് അത് ഇത് ചെയ്യുന്നതാണെന്നുള്ള നേരെ തിരിച്ച് അങ്ങനെ സംഭവിച്ചെന്നുള്ളതാണ്.
ഉം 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 അതെ, നേരെ തിരിച്ച് വാർത്തയാക്കാം. അതെ അതെ.
അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഹമാസിനാണ് തോന്നേണ്ടത് കൃത്യമായിട്ടും ഈ പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം. അവരിപ്പോഴും അതിൽ ഒപ്പുവെച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് വെടിനിർത്തൽ എത്രത്തോളം പ്രായോഗികമായി നടക്കുമെന്നുള്ള വിവരത്തെപ്പറ്റി നമുക്ക്
ഈ രീതിയിൽ ആക്രമിക്കുമ്പോൾ ഇസ്രയേൽ ഈ പറയുന്ന വെടിനിർത്തൽ പറയുന്നു, ഇസ്രയേൽ അംഗീകരിക്കുന്നു, എന്നിട്ട് ഹമാസ് പിന്നെയും തുടർന്നുകൊണ്ടിരുന്നാൽ പിന്നെ ഇതിൽ ഈ അംഗീകരിക്കൽ എന്ത് അർത്ഥമാണുള്ളത് സാർ?
അല്ല തുടരുന്നു എന്നല്ല ഞാൻ പറഞ്ഞു. അവർക്ക് ഇതിലെ ഉപാധികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംശയങ്ങളും ഒക്കെ ഉണ്ടാകും.
അല്ല, തുടരുന്നില്ല, അവർ ഉപാധികളെ സംബന്ധിച്ചോളം അതെ അതെ
കാരണം ഒരു ഗാസയുടെയൊക്കെ ഒരു നിയന്ത്രണം ഇസ്രായേലിൻ്റെ കയ്യിൽ എത്തിയിരിക്കുകയല്ലേ.
അതെ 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 അതെ.
ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലൊക്കെ പുതിയ ജൂത കേന്ദ്രങ്ങൾ വെസ്റ്റ് ബാങ്കിൽ തുറക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പിന്നെ നിരവധി സ്ഥലങ്ങളിൽ ഈ യഹൂദ യൂത കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്.
ഉം
അപ്പോൾ അവരൊരു പദ്ധതിയുമായിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.
ഉം
അപ്പോൾ അതോടുകൂടി തങ്ങളുടെ ഒരു സർവനാശത്തിലേക്കാണോ നീങ്ങുന്നത് എന്ന ഒരാശങ്ക ഇവർക്കുണ്ട്.
ഉം
ലോകത്തിന് പിന്നെ ഒരർത്ഥത്തിൽ അവർ ഭീഷണിയാണെങ്കിലും തങ്ങൾ ഒരു വെടിനിർത്തലിന് അംഗീകരിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യാപരമായ ഒരു സമീപനമാകുമോ എന്നൊക്കെയുള്ള ഒരു ഭയം ഉണ്ടെന്ന് തോന്നുന്നു ഇവരെ സംബന്ധിച്ചിടത്തോളം.
ഉം ഉം. ഓ,
അതുകൊണ്ട് കൂടിയാവാം അവർ താമസിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇത്ര ഇത്തരം ഒരവസ്ഥയിൽ, അതായത് സർവവും നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ, നൂറുകണക്കിന് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയിൽ പിന്നെ ഇതിനെതിരായിട്ട് അത് എത്രയും വേഗം അവസാനിപ്പിക്കാനുള്ള ഒരു സമീപനമാണ് ഉണ്ടാകേണ്ടത്. പക്ഷെ അങ്ങനെ ഒരു സമീപനമാണ് ആണ് കൃത്യമായിട്ട് ഹമാസിൻ്റെ ഭാഗത്ത് തോ ഉണ്ടാകുന്നതെന്ന് നമുക്ക് തോന്നുന്നില്ല, നമ്മൾ കാണുന്നില്ല, നമ്മളിപ്പോഴും കാണുന്നില്ല.
പറയാൻ കഴിയില്ല. അല്ല സാർ, ഇപ്പോൾ ഈ ലോകരാഷ്ട്രങ്ങൾ ഇപ്പോൾ അമേരിക്ക മാത്രമല്ല, ബാക്കി എല്ലാ ലോകരാഷ്ട്രങ്ങളും ഈ കേസിൽ ഇടപെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഹമാസ് മാത്രം ഇങ്ങനെ ഇപ്പോൾ ഗാസയിൽ ഹമാസ് എന്ന് പറയുന്ന ഒരു വിഭാഗം മാത്രം,
അല്ല, ലോകരാഷ്ട്രങ്ങളുടെ ഒരു പൊതു വികാരമെന്ന് പറയുന്നത് ഇസ്രയേലിന് എതിരാണെന്നുള്ള ഒരു തോന്നലുണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം, ഹമാസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇസ്രയേൽ ആക്രമണകാരികളാണെന്നുള്ള ഒരു തോന്നൽ തന്നെയാണ് ലോകരാഷ്ട്രങ്ങളിൽ പലതും ഉള്ളത് എന്ന ഒരു തോന്നലിൻ്റെ ഭാഗമാകാം.
പക്ഷെ അങ്ങനെ ഒരിക്കലും ഇല്ലല്ലോ.
അങ്ങനെ
ഇസ്രയേലിനോട് സപ്പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം കൂടിയില്ലേ?
ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരികയാണ്, കൂടി വരികയാണ്, കൂടി വരികയാണ്, കൂടി വരികയാണ്.
എണ്ണം കൂടി, ആ കൂടി വരികയാണ്. സത്യാവസ്ഥ ഇതാണെന്ന് പറയുമ്പോൾ
പക്ഷേ ഈ ഇസ്രായേലിൻ്റെ ആക്രമണത്തെ പറ്റിയുള്ള വാർത്തകളും അതുപോലെ വരുന്നില്ലേ? അല്ലെങ്കിൽ അനുഭവിക്കുന്ന ദുരിതം, പ്രത്യേകിച്ച് കുട്ടികൾ, നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് ലോകത്തിലെ നാനാ ഭാഗങ്ങളും ഇങ്ങനെ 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 മറുവശത്ത് സംഭവിക്കും.
അത് മറുപക്ഷത്തും സംഭവിക്കുന്ന സംഭവിച്ചതാണല്ലോ. ആ ആ അതെ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇസ്രായേൽ ജനത എന്ന് പറയുന്ന ആ ജനത മുഴുവൻ ഇങ്ങനെ പ്രതിരോധത്തിലാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ഈ വെടിനിർത്തലെന്ന് പറയുന്ന കാര്യത്തെപ്പറ്റി മാത്രമാണ്.
ഉം നിർത്തല്ലേ, അതെ അതെ അതെ, ഒരു കാതലായ സാധനം.
അതാണ് അതിൻ്റെ ഒരു മറ്റ് ഇംപ്ലിക്കേഷനെ പറ്റിയല്ല.
അതെ അതെ, വെടിനിർത്തൽ
ഇപ്പോൾ ആവശ്യമെന്ന് പറയുന്നത്, അതിന് പറയുന്ന കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ ആവശ്യം വെടിനിർത്തലാണ്. വെടിനിർത്തലിന് പ്രധാന കാരണമായി പറയുന്നത് ഗാസയിലെ ജനത അനുഭവിക്കുന്ന ദുരിതമാണ്.
ദുരിതമാണ്.
എന്ന് അവിടെ ഈ പറഞ്ഞതുപോലെ മരുന്ന് പോലെ പോലും അതിനുള്ള കാരണം നമ്മൾ മരുന്ന് ഭക്ഷണ സാധനങ്ങൾ പോലും എത്തിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അത് എത്തിക്കുന്നത് കൊണ്ട് അവർ ദുരുപയോഗപ്പെടുത്തുന്നു എന്നൊരു വസ്തുത വേറെ നിൽക്കുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ വെടിനിർത്തൽ എന്ന കാര്യത്തെപ്പറ്റി മാത്രമാണ് സംസാരിക്കുന്നത്. അത് അത് അതിൽ പിന്നെ വെടിനിർത്തലിലേക്ക് എത്തിച്ചേരുന്നതിൽ പിന്നെ അമേരിക്കയുടെ കനത്ത സമ്മർദ്ദമുണ്ട്.
അതെ. ഉം ഉം
അപ്പം വെടിനിർത്തലിന് ഇസ്രായേലിനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അമേരിക്കയും.
അതെ.
ഒരു വെടിനിർത്തലിനെ സംബന്ധിച്ചിടത്തോളം അത് അതിന് ഇസ്രായേലിൻ്റെ ഭാഗത്ത് സന്നദ്ധത ഉണ്ടാവണം എന്നൊരു നിലപാടിൽ തന്നെയാണ് അമേരിക്ക. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് ഈ കച്ചവടമാണല്ലോ, ബേസിക്കലി ആയുധങ്ങളുടെ കച്ചവടമാണ്.
അതുപോലെ ആയുധ ആയുധങ്ങളുടെ കച്ചവടം,
ലോകത്ത് എവിടെ യുദ്ധം നടന്നാലും അങ്ങനെ യുദ്ധത്തിലൂടെ യുദ്ധക്കൊതി എന്ന് വെച്ചാൽ യുദ്ധം നടക്കുമ്പോൾ ചെലവഴിക്കപ്പെടുന്ന ആയുധങ്ങൾ, അതാണല്ലോ അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്.
യുദ്ധക്കൊതി,
അപ്പോൾ അതാ അതെ, അതാണല്ലോ വാണിജ്യ താല്പര്യം.
വാണിജ്യ താല്പര്യം.
അല്ല, അത് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാണിജ്യ താല്പര്യം കൊണ്ട് തന്നെയാണ് രാജ്യങ്ങൾ തമ്മിലുള്ള വാണിജ്യ താല്പര്യങ്ങൾ കൊണ്ട് തന്നെ യുദ്ധങ്ങൾ ഒഴിവാകുമെന്നുള്ള ഒരു നിലപാടും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ അതെ.
എന്തായാലും യുദ്ധം എത്രയും വേഗം അവസാനിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ നമുക്ക് ഒരുമിക്കാൻ തോന്നുന്നു.
സാർ, അപ്പോൾ ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ സാർ. ഈ വെസ്റ്റ് ബാങ്കിൽ ജൂതരാഷ്ട്രം സ്ഥാപിക്കും എന്ന് അവരുടെ പിന്നെ പ്രതിരോധ മന്ത്രി, ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി പറയുന്നുണ്ട്. ഇവിടെ ഇത്തരത്തിൽ ദശാബ്ദങ്ങൾക്ക് ശേഷം ഏറ്റവും വലിയ കുടിയേറ്റ വിപുലീകരണം നടത്താനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സർക്കാർ പ്രാരംഭ നടപടികൾ ആരംഭിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇത്തരത്തിൽ അവരൊരു ജൂതരാഷ്ട്രം സ്ഥാപിക്കും എന്ന് പറയുമ്പോൾ ഹമാസിന്റെ വൈരാഗ്യം കൂടുകയല്ലേ?
അല്ല, ജൂതരാഷ്ട്രം സ്ഥാപിക്കുക അവർ സ്ഥാപിച്ചു കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞ് അതിൻ്റെ വിസ്തൃതിയും ഇതാണല്ലോ പ്രശ്നം.
അതെ,
അതേപോലെ തന്നെ പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ പറ്റിയുള്ള അവരുടെ സങ്കല്പങ്ങളും ഉണ്ടല്ലോ. പാലസ്തീനിൽ നിന്ന് ഈ സ്ഥലം വിട്ടുപോവുകയൊക്കെ ചെയ്യുന്ന ഒരു കാര്യമുണ്ടല്ലോ. എന്തായാലും ഇത് ഒരു നിത്യയുദ്ധമായി മാറാതെ എവിടെയെങ്കിലും അവസാനിപ്പിക്കുകയാണ് രണ്ട് കൂട്ടർക്കും നല്ലത്, ലോകസമാധാനത്തിന് നല്ലത്.
രണ്ട് കൂട്ടർക്കും നല്ലത്.
കാരണം ഇത് ഈ ചില യുദ്ധങ്ങൾ ഇങ്ങനെ അങ്ങ് ഭീഷണിയായിട്ട് ഇത് തന്നെ ഇപ്പം ഇസ്രായേൽ പിറവിയെടുത്ത നാൾ മുതൽ ഇത് ഒരു പ്രശ്നമായി നിൽക്കുകയാണ്. പിന്നെ പിറവിയെടുത്തപ്പോൾ മുതൽ ഇസ്രായേൽ എന്നൊരു രാജ്യത്തെ അംഗീകാരം കിട്ടാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അവർ അലഞ്ഞു തിരിഞ്ഞ് ലോകം മുഴുവൻ തിരിഞ്ഞത് ഒരു കാര്യം, അതിനുശേഷം സ്വന്തമായ രാഷ്ട്രം ഉണ്ടാക്കിയത് വേറൊരു കാര്യം, ആ രാഷ്ട്രമെന്ന് പറയുന്നത് നിലനിൽപ്പിന് വേണ്ടി പോരാടുന്നു എന്നത് വേറൊരു കാര്യം. അപ്പോൾ ഇതിങ്ങനെ അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ചുറ്റും നിന്നുകൊണ്ട് അവരെ ആക്രമിക്കുന്നു എന്നൊരു തോന്നലാണ് അവർക്കുള്ളത്. ഇപ്പോൾ ഹമാസ് അടക്കമുള്ള ഒരു പരിധിവരെയുള്ള തീവ്രവാദ ശക്തികളെന്ന് തന്നെ ഹമാസിനെയൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അവർ എങ്ങനെയാണ് നമുക്ക് ഒരു യാസർ അറാഫത്തിനെയൊക്കെ തള്ളിപ്പറഞ്ഞവരാണല്ലോ ഒരു പരിധിവരെ അവരെന്ന് പറയുന്നത്, അങ്ങനെയല്ലേ?
അതെ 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 അതെ
അങ്ങനെയല്ലേ? അപ്പം അപ്പം നമുക്ക് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഈ ഏറ്റവും പുതിയ പദ്ധതി അമേരിക്കയുടെ സമ്മർദ്ദത്തിന് ഫലമായിട്ടാണെങ്കിൽ പോലും അത് നടക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം.
സാർ, അപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ സാർ? സാർ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ്റെ ഇപ്പോൾ ഉണ്ടായ ഈ പിന്നെ നമ്മുടെ ചെറിയ ഈ ഒരു രണ്ട് ദിവസത്തെ യുദ്ധം, അതിൽ തന്നെ അമേരിക്ക ഒരു വലിയ കള്ളം പറഞ്ഞു, അമേരിക്കയാണ് ഇത് നിർത്തിയെന്ന് പറഞ്ഞു. അമേരിക്ക ഒരു വലിയ ആ ഒരു ആ അല്ല, ഇത്തരത്തിൽ ഈ അമേരിക്ക
അല്ല, അത് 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 അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ളൊരു കള്ളമാണല്ല. പക്ഷേ ഇതങ്ങനെയല്ല. അല്ല, ഇത് ഇസ്രായേൽ പ്രശ്നത്തിൽ ഈ കാരണം എന്നും ഇസ്രായേലിനെ സംബ അല്ല ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എന്നും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണല്ലോ അമേരിക്ക എന്ന് പറയുന്നത്.
അമേരിക്ക ഇത്തരത്തിൽ വലിയ ബഡായി അടിക്കുന്ന ഒരു ടീമാണ്.
അപ്പോൾ ഇത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത കാര്യമാണ്.
തീർച്ചയായിട്ടും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെ
ഇസ്രായേലിന് പുറത്ത് സമ്മർദ്ദം ചെലുത്താനുള്ള ഒരു കരുത്ത് അമേരിക്കയ്ക്കുണ്ട്. കാരണം ഈ രാജ്യം നിലനിന്നത് തന്നെ ഒരു വലിയ പരിധി.
ഉണ്ട്, അങ്ങനെ തന്നെ കരുതാം അല്ലേ?
അപ്പോൾ ഇക്കാര്യത്തിൽ അമേരിക്ക അമേരിക്ക പറയുന്നത് ശരിയാണെന്ന് തന്നെ വേണം നമുക്ക് വിശ്വസിക്കാൻ.
വെറുതെ ഒരു ബഡായി അല്ല കരുതാം. ശരി.